രാജാത്മജ വിരുന്നതിൻ വിവരം ഈ ഉപമയോ മഹാസാരം. രാജസുതൻ വേളിയൊന്ന് കഴിച്ചതു പണ്ട്, രാജ്യത്തുള്ള പൗരന്മാരെ ക്ഷണിച്ചതു കൊണ്ട്. രാജസുതൻ വേളിയൊന്ന് കഴിച്ചതു.
ജീവിതത്തിൽ കാഠിന്യമുള്ളതിനെല്ലാം ഒരു കുരിശായി മാത്രം ഏറ്റെടുക്കുന്ന മനുഷ്യരാണ് ഞാനും നിങ്ങളെല്ലാം. ജീവിതത്തെ വ്യസനിപ്പിക്കുന്നത്, നിരാശപ്പെടുത്തുന്നത്, ക്ലേശിപ്പിക്കുന്നത്, ദുരിതപൂർണമാക്കുന്നതെല്ലാം കഷ്ടതകളുടെ കുരിശുകളാണെന്നാണ് പൊതുവെ നാം വിലയിരുത്തുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് ക്രൂശിന്റെ അർത്ഥം? ക്രൂശ് നൽകുന്ന വിസ്താരവും പരപ്പും എത്രത്തോളമാണ്? ഇന്ന് പ്രഭാത വിചാരം ചിന്തിക്കുന്നത് മനുഷ്യജീവിതത്തിലെ കുരിശുകളുമായി ബന്ധപ്പെട്ടാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും സുന്ദരമായ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം. നമ്മളുടെ ജീവിതങ്ങളുടെ മേൽ സ്വർഗം ചാർത്തുന്ന കയ്യൊപ്പാണ്, കറുത്ത കുരിശടയാളങ്ങളാണ് നാം നേരിടുന്ന പ്രതിസന്ധികൾ, നമ്മുടെ സഹനങ്ങൾ, നമ്മുടെ തീ അനുഭവങ്ങൾ. എന്നാൽ പലപ്പോഴും നമ്മളുടെ സഹനങ്ങളും നമ്മളുടെ ദുഃഖങ്ങളും നമ്മളുടെ വ്യഥകളുമാണ് ഈ ലോകത്ത് ഏറ്റവും വലുതെന്ന് തെറ്റിദ്ധരിക്കുന്നവരാണ് നമ്മിൽ ഭൂരിഭാഗവും. ഒരു ചെറിയ പരിശോധന, ഒരു കഷ്ടത, ഒരു മനക്ലേശം, അത് നമ്മെ പലപ്പോഴും തളർത്തിക്കളയുന്നു, മറ്റു ചിലപ്പോൾ തകർത്ത് കളയുന്നു. The changed cross എന്ന് പറയുന്ന ഒരു കവിത ഇംഗ്ലീഷ് ഭാഷയിൽ പ്രചുര പ്രചാരം നേടിയിട്ടുണ്ട്. ആരാണ് ആ കവിത രചിച്ചതെന്ന് കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല. എന്നാൽ ജീവിതത്തിലെ വലിയൊരു സന്ദേശം നൽകാൻ the changed cross എന്ന ഈ അനുഗ്രഹീതമായ കാവ്യശകലത്തിന് സാധിക്കുന്നുണ്ട്. മറ്റുള്ളവരുടേതിനേക്കാൾ ഏറെ ഭയങ്കരവും കാഠിന്യമേറിയതും പരുപരുത്തതുമാണ് തൻ്റെ ജീവിതത്തിലെ കഷ്ടതകളെന്ന് വിധിയെഴുതിയ ഒരു സ്ത്രീയാണ് ഈ കവിതയിലെ കേന്ദ്ര കഥാപാത്രം. അവൾ പറയുന്നു, ജീവിതത്തിൽ ദൈവം തന്നിട്ടുള്ള ഏറ്റവും വലിയ കുരിശാണ് എൻ്റെ ഈ ജീവിതം.
മറ്റുള്ളവർ എത്ര ലാഘവത്തോടെ ജീവിക്കുന്നു, മറ്റുള്ളവർ ഏറെ സന്തോഷത്തോടെ ജീവിക്കുന്നു, എന്നാൽ ഞാൻ മാത്രം നിത്യദുഃഖത്തിലും നിത്യദണ്ഡനത്തിലും കഴിയുകയാണ്. ജീവിതത്തിൽ താൻ പേറുന്ന ഈ വേദനകളുടെ പരുപരുത്ത കാഠിന്യമേറിയ ക്രൂശിനെ ഒന്ന് മാറ്റിയെടുക്കാൻ അവൾ ആഗ്രഹിക്കുകയാണ്. അവൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, ദൈവമേ, എനിക്ക് തന്നിരിക്കുന്ന ഈ യാതനകളുടെ കുരിശിനെ അവിടെ നിന്ന് മാറ്റിത്തരണം. ഒരു രാത്രിയിൽ അവൾ ഗാഢനിദ്രയിലായിരിക്കുമ്പോൾ അവൾ ഒരു സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിൽ നിറയെ പല വലുപ്പത്തിലും പല നിറത്തിലും പല വിധത്തിലുമുള്ള കുരിശുകൾ അവൾ കണ്ടെത്താൻ തുടങ്ങി. അങ്ങനെ ചെറുതും വലുതും വ്യത്യസ്തങ്ങളുമായ ധാരാളം കുരിശുകൾ കിടക്കുന്ന ഒരിടത്തേക്ക് ആ സ്വപ്നത്തിൽ അവൾ ആനയിക്കപ്പെട്ടു. അനേകം കുരിശുകളുടെ ഈ ശേഖരത്തിൽ അവളെ ആകർഷിച്ചത് ഏറ്റവും മനോഹരമായ രത്നം പതിച്ച ഒരു കുരിശായിരുന്നു. അവൾ നോക്കിയപ്പോൾ കാണാൻ ഏറ്റവും സുന്ദരവും എന്നാൽ ചെറിയതുമായിരിക്കുന്ന ക്രൂശ്, അത് എനിക്ക് വഹിക്കാൻ കഴിയുമെന്ന് അവൾ വിശ്വസിച്ചു. ആ സമയത്ത് അവളുടെ അടുക്കിലേക്ക് ഒരു മാലാഖ കടന്നു വന്നു. അവൾ പറഞ്ഞു, എനിക്ക് എൻ്റെ ക്രൂശ് ഒന്ന് മാറി തരണം. എനിക്ക് തന്നിരിക്കുന്ന ക്രൂശിനെ ഞാൻ തിരികെ ഏൽപ്പിക്കുന്നു. ഈ ചെറിയ കുരിശ്, രത്നം പതിച്ച കുരിശ് എനിക്ക് തരാൻ മനസ്സുണ്ടാകണമെന്ന് അവൾ അപേക്ഷിക്കുകയാണ്. മാലാഖ ഉടനെ തന്നെ അവളുടെ കയ്യിലുണ്ടായിരുന്ന ക്രൂശ് തിരികെ വാങ്ങി പകരം അവൾ ചോദിച്ച ക്രൂശ് അവൾക്ക് സമ്മാനമായി കൊടുക്കുകയാണ്. അവൾ വളരെ വലിയ സന്തോഷവതിയായി. എന്നാൽ ആ ക്രൂശ് എടുക്കാൻ വരുമ്പോഴാണ് അവൾ ഒരു കാര്യം മനസ്സിലാക്കിയത്, താൻ വഹിച്ചിരുന്ന ക്രൂശിനേക്കാൾ വലിയ ഭാരമുണ്ടതിന്. മെലിഞ്ഞ ശരീരപ്രകൃതിയുള്ള എനിക്ക് ഈ ക്രൂശ് വഹിച്ചുകൊണ്ട് നടക്കുക വളരെ വലിയ ക്ലേശകരമാണ്. അതുകൊണ്ട് കാണുന്നത് പോലെ അത്ര എളുപ്പമല്ല ഈ ക്രൂശ് വഹിക്കാനെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ മാലാഖയോട് പറഞ്ഞു, ഇതിൻ്റെ ഭാരം എനിക്ക് വഹിക്കാൻ സാധിക്കുന്നതിനേക്കാൾ അപ്പുറത്താണ്. അതുകൊണ്ട് ദയവുണ്ടായി എനിക്ക് ഈ ക്രൂശ് മാറ്റിത്തരണം. മാലാഖ വീണ്ടും അവളെ ക്ഷണിച്ചു, നിനക്കിഷ്ടമുള്ളത് ഈ ശേഖരത്തിൽ നിന്ന് തിരഞ്ഞെടുത്തുകൊള്ളുക. അവൾ വന്ന് നോക്കുമ്പോൾ പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ച ഒരു ക്രൂശ് അവൾ കണ്ടു.
അവൾക്ക് വളരെ ആകർഷണം തോന്നി. അവൾ മാലാഖയോട് പറഞ്ഞു, നോക്കൂ, പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിച്ച ഒരു ക്രൂശ് ഞാൻ ആദ്യമായി കാണുകയാണ്. വ്യത്യസ്തതയുള്ള ഈ ക്രൂശ് അത് എനിക്ക് നൽകാൻ കനിവുണ്ടാകണമെന്ന് അവൾ അപേക്ഷിക്കുന്നു. മാലാഖ ഒട്ടും വൈമനസ്യം കാണിക്കാതെ ആ ക്രൂശ് അവൾക്ക് സമ്മാനമായി കൊടുക്കുകയാണ്. എന്നാൽ ആ ക്രൂശ് കയ്യിൽ കിട്ടിയപ്പോഴാണ് ഒരു കാര്യം അവൾ മനസ്സിലാക്കിയത്. മനോഹരമായ പുഷ്പങ്ങളുടെ ഇടയിലൊക്കെ കൂർത്ത മുനയുള്ള മുള്ളുകളുണ്ട്. ആ ക്രൂശ് വഹിക്കുക കാണുന്നത് പോലെ അത്ര എളുപ്പമല്ല എന്ന് അവൾക്ക് മനസ്സിലായി. ഈ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞപ്പോൾ വീണ്ടും അവൾ മാലാഖയോട് പറഞ്ഞു, ഈ ക്രൂശും എനിക്ക് പറ്റുന്നില്ല, അതുകൊണ്ട് ദയവായി ഇത് മാറ്റിത്തരണം. മാലാഖ അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. വീണ്ടും അവൾ ആ ക്രൂശിന്റെ ശേഖരത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അവസാനം ഏറ്റവും ഭാരം കുറഞ്ഞതെന്ന് തോന്നിയത് ഏറ്റവും സാധാരണമായൊരു ക്രൂശ് അവൾ മാലാഖയോട് ആവശ്യപ്പെട്ടു. അത് ഏറ്റവും ഭാരം കുറഞ്ഞത്, ഏറ്റവും ലാഘവമുള്ളത്, കൊണ്ടു നടക്കാൻ ഏറ്റവും സുഖകരമായത്. അവൾ പറഞ്ഞു, എനിക്ക് ഈ ക്രൂശ് മതി. മാലാഖ പറഞ്ഞു, നോക്കൂ, ഈ ക്രൂശാണ് നിനക്ക് ആദ്യം തന്നിരുന്നത്. ഈ ക്രൂശാണ് നീ ഇപ്പോൾ മാറി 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 എടുത്തത്. എന്നാൽ ഇത് തന്നെയായിരുന്നു നിനക്ക് ആദ്യം തന്നിരുന്ന ക്രൂശ്. എന്നിട്ട് മാലാഖ പറഞ്ഞു, നോക്കൂ, എല്ലാ മനുഷ്യനും ഒരു ക്രൂശ് ചുമന്നേ പറ്റൂ. അവരുടെ ശക്തിക്കൊത്തവണ്ണം, അവരുടെ കഴിവിനൊത്തവണ്ണം ദൈവം ഓരോരുത്തർക്കും ഓരോ ക്രൂശ് കൊടുത്തിട്ടുണ്ട്. വഹിക്കാവുന്നതിൽ അധികം ശക്തിയുള്ളത് ആർക്കും കൊടുത്തിട്ടില്ല. കൊണ്ടു നടക്കാൻ കഴിയാത്തതിനേക്കാൾ മാരകമായ ഒരു ക്രൂശും ഇന്ന് വരെ ആർക്കും കൊടുത്തിട്ടില്ല. ഇനി ദൈവം കൊടുക്കുകയുമില്ല. അതുകൊണ്ട് മനസ്സിലാക്കുക, നിങ്ങൾക്ക് ഓരോരുത്തർക്കും തന്നിരിക്കുന്ന ക്രൂശ് നിങ്ങൾക്ക് കൊണ്ടു നടക്കാൻ സാധിക്കാവുന്നതേ ഉള്ളൂ. മറ്റുള്ളവരുടെ ക്രൂശിനോട് നിങ്ങളുടെ ക്രൂശിനെ ഒരിക്കലും താരതമ്യം ചെയ്യാതിരിക്കുക. കാരണം പുറത്തു നിന്ന് കാണുന്ന ആഡംബരവും സൗന്ദര്യവുമല്ല നിനക്ക് വേണ്ടി ഡിസൈൻ ചെയ്തിരിക്കുന്ന ക്രൂശിന്റെ പ്രത്യേകത. നിനക്ക് വഹിക്കാൻ കഴിയുന്നത്, നിന്റെ ഹൃദയത്തിന് സഹിക്കാൻ കഴിയുന്നത്, നിന്റെ ജീവിതത്തിൽ നിനക്ക് ചേർത്ത് പിടിക്കാൻ സാധിക്കുന്നത് മാത്രമേ ദൈവം നിനക്ക് തന്നിട്ടുള്ളൂ എന്ന് തിരിച്ചറിയുക.
അതിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുക. ദൈവത്തോട് ചേർന്ന് ജീവിക്കുക. കഷ്ടതകളെ ഇഷ്ടപ്പെടാൻ തുടങ്ങുക. നിന്റെ ജീവിതം രൂപാന്തരപ്പെടും. പൂക്കളുടെ ഇടയിൽ മുള്ളുകളുണ്ടെന്ന് തിരിച്ചറിയുക. യാഥാർത്ഥ്യങ്ങളുടെ ഇടയിൽ ദൈവത്തിൻ്റെ സ്നേഹമുണ്ടെന്ന് മറന്നു പോകരുത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായൊരു പ്രഭാതകാലവും സന്തോഷവും ദൈവാനുഗ്രഹങ്ങളും തിരിച്ചറിവും നിറഞ്ഞ സുന്ദരമായൊരു ദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ക്രിസ്തുനാമ കീർത്തനം സദാ മുഴങ്ങും, സത്യനാമ കീർത്തനം മുദാ. ക്രിസ്തുനാമ കീർത്തനം സദാ മുഴങ്ങും, സത്യനാമ കീർത്തനം മുദാ. മൃത്യുവെ ജയിച്ചൊരു നാമമതാൽ സത്യനാമ കീർത്തനം.